ഹലോ, ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കിഴങ്ങ് ഐറ്റംസും കൂടി ചേർന്നിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാനാണ്. വീട്ടിൽ കുറച്ച് കൂർക്കയും കുറച്ച് ചേമ്പും കുറ ഒരു ഉരുളക്കിഴങ്ങും പിന്നെ കുറച്ച് ക്യാരറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് എന്താണ് ഒരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സ്കൂളുണ്ട്, അതുകൊണ്ട് വേഗം തന്നെ നമുക്ക് എന്താ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ കൂടിയിട്ട് എന്താണ് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്ക് എന്താവാ ഇതിലുള്ള ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ഒന്നും കൂടി ഇങ്ങനെ കഴുകിയതിന് ശേഷം നമുക്കിത് എന്താവാ കുക്കറിലേക്ക് എടുത്തിടാം കേട്ടോ. കുക്കറിലേക്ക് എടുത്തിട്ടിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളകോ രണ്ടോ മൂന്നോ പച്ചമുളകോ അതും പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് എന്താവാ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി എന്താവാ നമുക്ക് ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചമുളക് അങ്ങനെ എന്താണ് കഴുകിയിട്ട് രണ്ടായിട്ട് കീറിയിട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് അടച്ചിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് ഇത് വേവാൻ വെക്കാം. ഈ ഗ്യാസും കൂടി ഒന്ന് കത്തിക്കാം കേട്ടോ. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറ് അടുപ്പത്ത് വെക്കാനാണ്. ഇനി ഇത് രണ്ടും കൂടി എന്താവണം, ഒന്നാവണം. അപ്പോൾ വിസിലായിട്ട് ഞാൻ എന്തായിട്ടുണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വിസിലാണ് അടിക്കേണ്ടത്. ടൈം പോയിട്ട് അതുകൊണ്ടാണ് വേഗം ചെയ്യുന്നത്. നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് പാൻ അടുപ്പത്ത് വെക്കാം. ഇതിൻ്റെ വിസിൽ പോയിട്ടുണ്ട്. നമുക്ക് തുറക്കാം. തുറന്നിട്ടുണ്ട് ഇല്ലേ. ഇനി ഈ പാനൊന്ന് ചൂടായി വരട്ടെ. ഇത് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുളിച്ചൊക്കെ ചെയ്തു കേട്ടോ, സ്കൂളിൽ പോകുന്നുണ്ട്. ഇല്ലെങ്കിൽ വൈകുന്നേരമാണ് കുളിക്കുക. ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നര സ്പൂൺ കേട്ടോ.
കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പാട്ടൊന്നും വെക്കാൻ ഇപ്പൊ ടൈമില്ല, അതുകൊണ്ടാണ് പാട്ടൊന്നും വെക്കാത്തത്. എന്നിട്ട് നമുക്കിതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില, ഉള്ളി ഉള്ളി ഇതും കൂടി ചേർത്ത് കൊടുക്കണം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ട്. അപ്പൊ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂക്കുന്ന വരെ നമുക്ക് എന്താവാ ഇത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുക്കറത്തെ ഇത് പച്ചക്കറിയൊക്കെ കൂടിയിട്ട് ഒഴിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ചൊന്നും വെക്കണ്ട. ഇത് വെള്ളം വറ്റുന്ന വരെ നമുക്ക് എന്താവാ വെയിറ്റ് ചെയ്യാം. വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് എല്ലാ വശത്തേക്കും തേങ്ങ ആവുന്ന പോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും ഒന്നും കൂടി ഒന്ന് എന്താവുക ഇളക്കുക. ഇതിൻ്റെ പൊക്കത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി എന്താവാ ഇങ്ങനെ തൂവി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അടച്ചു വെക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പണി. അപ്പോൾ ഞാൻ വേഗം പോയി ഒരുങ്ങട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.